Bye. Bye.
അസ്സലാമു അലൈക്കും. ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. വോയിസ് ഭയങ്കര ഡള്ളാണ് അല്ലേ? എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്, പഠിച്ചോനെ എന്താണ് എൻ്റെ വോയിസ് ഇങ്ങനെയെന്ന്. ഒരു ഉഷാറ് കിട്ടുന്നില്ല. പൊതുവേ ഒരു മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ 2-3 ദിവസമായിട്ട്. അപ്പോൾ എന്തായാലും ഇത് ആ ചായ വയ്ക്കാനുള്ള പുറപ്പാടാണ്. ചായയുടെ റെസിപ്പി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എൻ്റെ ചായ ഫാൻസ്. ഞാൻ ലൈവിൽ പോയപ്പോൾ ഒത്തിരി പേര് പറയുന്നുണ്ട് ചായ ഭയങ്കര ഇഷ്ടമാണ്, ചായ കാണാൻ ഇഷ്ടമാണ്, ഇപ്പം എന്താ ചായൻ്റെ വീഡിയോ ഇടാത്ത എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും ചായൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് വിശദമായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ നമ്മളിവിടെ ചായക്ക് റെഡിയാക്കി. ഇനിയിപ്പോൾ ചായ എല്ലാം ഇരുന്ന് കുടിക്കണം. ശേഷം നമുക്ക് മോൻക്കുള്ള ലഞ്ചൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അയൻകുട്ടി പിന്നെ നേരത്തെ പോയിട്ടോ, കാരണം അവനക്ക് ഫുട്ബോൾ ക്യാമ്പ് ഉണ്ട്. അപ്പോൾ അവന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു, ഇന്ന് ലഞ്ചും ആക്കി കൊടുത്തു കേട്ടോ. അവനക്ക് റിഹാനൊന്ന് സ്കൂളിൽ പോകുമെന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു. അവനക്ക് നല്ല ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, അത് കാരണം. അപ്പോൾ ഞാൻ അയാൻക്ക് അവൻ്റെ ഫുഡെല്ലാം കയ്യിലേ കൊടുത്തു വിട്ടു. പിന്നെ റിഹാൻക്ക് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് ഉണ്ടാക്കണമല്ലോ. അവനക്ക് പൊതുവേ മസാലകളുള്ള ഫുഡാട്ടോ ഇഷ്ടം. പക്ഷേ ഫുഡ് കഴിക്കാനേ വയ്യ ആൾക്ക്, അതാണ് വേറൊരു കാര്യം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റെസിപ്പി കാണാം. നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാക്കിയ ശേഷം ഇവിടെ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയുള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയ ശേഷം ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി അര സ്പൂൺ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമ്മളൊരു പീസ് മാഗി ക്യൂബും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ മാറിയ ശേഷം ഞാനിവിടെ സോയാ സോസ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്രീൻ ചില്ലി സോസ് ഇനി നന്നായിട്ടൊന്ന് നമ്മളിവിടെ ഇളക്കിയെടുക്കുന്നുണ്ട്. പുറത്തിങ്ങനെ പുല്ല് ചെത്തിക്കൊണ്ടിരിക്കുക കേട്ടോ ചേച്ചി, അതിൻ്റെ ഒരു സൗണ്ട് വരും നമ്മുടെ വീഡിയോയിൽ. ഞാൻ പകൽ ടൈമാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ 2 എഗ്ഗും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒന്ന് കുക്കായ ശേഷം നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് ഇതാ ഇതുപോലെ സ്ക്രാമ്പിൾ ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ സംഗതി സൂപ്പർ. ഇനിയിപ്പോൾ ഇതിലേക്ക് ബാസ്മതി റൈസ് ഇടാം, ചപ്പാത്തി ഇടാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ നമ്മളിവിടെ ബ്രെഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ബ്രെഡ് വേണമെങ്കിൽ ഒന്ന് നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് ഞാൻ ഒത്തിരി മസാല മാറ്റി മാറ്റി ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോപ്പ് ചെയ്ത മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ബ്രെഡൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ സംഗതി ഇവിടെ സൂപ്പറായിട്ടുണ്ട്. നല്ല കട്ടൻ ചായയും മഴയും ഇതും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ ഈ പറഞ്ഞ പോലെ ജോൺസൺ മാഷിൻ്റെ ഒരു പാട്ടും അടിപൊളിയായിരിക്കും കേട്ടോ. ഈവനിങ് വൈബൊക്കെ ഭയങ്കര സൂപ്പറായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ അവൻ്റെ ലഞ്ച് ബോക്സിൽ ഇത് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവൻ കഴിക്കുമില്ലെന്നറിയില്ല, അവൻ്റെ ഫ്രണ്ട്സ് എന്തായാലും കഴിക്കും. അപ്പോൾ എന്തായാലും ഞാനിതാ ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകണം കേട്ടോ. ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. മോൻ്റെ റിസൾട്ട് അറിഞ്ഞോ ചോദിച്ചിട്ടുണ്ട്. അറിഞ്ഞു, അവനക്ക് 80% ഉള്ളൂ കേട്ടോ മാർക്ക്. ഞാൻ ഒന്നുകൂടി പ്രതീക്ഷിച്ചതായിരുന്നു. അപ്പോൾ ഇനി +2 നന്നായിട്ടൊന്ന് ഫോക്കസ് ചെയ്യണം എന്നുണ്ട്. അങ്ങനെ പിന്നെ തൈറോയിഡിനെ കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് എൻ്റെ ഹസ്ബൻഡിന് തൈറോയിഡ് ഉണ്ട്, ഹെയർ കംപ്ലീറ്റ് പോയിത്രേ, പേടിയാവണോ. 100-ൻ്റെ ടാബ്ലറ്റാണ് കഴിക്കുന്നത്. ഓക്കെ, കുക്ക് ചെയ്യുമ്പോൾ ഓയിലിൻ്റെ മെഷർമെൻറ്റ് കുറയ്ക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, ഇൻഷാല്ല കുറയ്ക്കാം. എനിക്കും പേടിയുണ്ട്. ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന സമയങ്ങളിൽ കുറച്ച് ഓയിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ ഓയിലില്ലാത്ത സാധനങ്ങളാണ് നമ്മൾ കഴിക്കാറ്. ചെറുപയറൊക്കെ വെക്കുമ്പോൾ ഞാൻ അധികം ഓയിലേ, ചിലപ്പോൾ പുഴുങ്ങിയതിൽ പച്ചമുളകും വലിയുള്ളിയൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇടും, സാലഡാക്കിയിട്ട് കഴിക്കും, അങ്ങനെയൊക്കെയാട്ടോ. ഓയിൽ ഇല്ലാത്ത ദിവസങ്ങളിലും ഉണ്ട്, ചില സമയങ്ങളിൽ നമുക്ക് ഓയിൽ യൂസ് ചെയ്യേണ്ട ദിവസങ്ങളും വരാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് സംഭവം. അപ്പോൾ റിഹാന് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവൻ പോയി. പിന്നെ എനിക്ക് വാഷിങ്ങിന് ഇടാനുണ്ടായിരുന്നു, കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ എൻ്റെ വോയിസ് ശരിയാവുന്നേ ഇല്ല കേട്ടോ, ഒരു കരകരപ്പുള്ള പോലെ ഉണ്ട് ഇല്ല. ഞാൻ വെയിറ്റ് ഗെയിൻ ഡ്രിങ്ക് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ മോനിപ്പോൾ വയ്യാത്തതുകൊണ്ട് അത് കുടിക്കുന്നില്ല കേട്ടോ. ആള് എങ്ങനെയെന്നറിയാം, അവനക്ക് നിറയെ ഫുഡ് കഴിക്കണം, ഈ പറഞ്ഞ പോലെ ബോഡി ഉണ്ടാക്കണം, ഇങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ പെട്ടെന്ന് അവൻ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ജിമ്മിന് പോകണം കേട്ടോ. പക്ഷെ അവൻ വെയിറ്റ് കമ്മിയായി വരികയാണ്. അതാണ് അവനക്ക് സങ്കടം. ഞാൻ വെയിറ്റ് കമ്മിയാവാൻ വേണ്ടി ജിമ്മിന് പോകണു, ഞാനാണെങ്കിൽ അനങ്ങുന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ദിശയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ജിമ്മിന് പോണ സമയത്തുണ്ടല്ലോ 59 കിലോ ഉണ്ടായിരുന്നു. ഇന്ന് അവൻ വെയിറ്റ് നോക്കുമ്പോൾ 55 കിലോ. ഞാൻ ജിമ്മിന് പോണ സമയത്ത് 76 കിലോ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ വെയിറ്റ് നോക്കുമ്പോൾ 71.5 കിലോ. എന്നിട്ടും ഞാൻ 68-ലോട്ട് എത്തിക്കാന്ന് വിചാരിച്ചിട്ട് എന്നെക്കൊണ്ടത് നടക്കുന്നില്ല കേട്ടോ. എന്നാലും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. പലരും അതാ സങ്കടം പറയുന്നത്, കൂടിക്കൂടി പോകുക എന്നുള്ളത്. പ്രത്യേകിച്ച് തൈറോയിഡും കൂടി ഉള്ളതല്ലേ നമുക്ക്.
അപ്പോൾ ഞാനിതാ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ചട്നിയൊക്കെ സെറ്റാക്കി എടുക്കുകയാണ്. ഇവിടെ ചട്നി ഉണ്ടാക്കുമ്പോൾ കുറച്ച് പൊട്ടുകടല ഇട്ട് കൊടുക്കും, നല്ല തിക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും പൊട്ടുകടലയും ഉപ്പും വെള്ളവും കൂടി അരച്ചിട്ട് നമ്മൾ ഒരിക്കലും ചൂടായ ചട്ടിയിലോട്ട് നമ്മൾ ഈ തേങ്ങ ഒഴിച്ചു കൊടുക്കില്ല. വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കടുക് വറുത്തിട്ട് ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം നമ്മളിവിടെ കടുകും കറിവേപ്പിലയും പൊട്ടുകടലയും പിന്നെ ചുവന്ന മുളക് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ അങ്ങനെയാണ് താളിക്കാറുള്ളത്, കടുക് വറുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റുമാണ്, കാണാൻ നല്ല മൊഞ്ചുമാണ്. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. പിന്നെ പൊടി കേട്ടോ. ഇന്ന് മുളക് ചട്നി ഒന്നും ഉണ്ടാക്കിയില്ല ഞാൻ, ചട്നി തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി. പിന്നെ നമ്മളിവിടെ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെയും മിന്നാന്നൊക്കെ ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ ഇന്നൊരു ചേഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റോസ്റ്റിന് വേണ്ടിയിട്ട് സംഭവങ്ങളൊക്കെ റെഡിയായി. ഞാനിവിടെ 4 നാഴി പച്ചരിയിലോട്ട് ഒരു നാഴി ഉഴുന്നും ഒരു 2 കയ്യിൽ ചോറും ഇട്ടിട്ടാണ് ആട്ടിയെടുക്കാറ്. കുറച്ച് ഉലുവയും ചേർത്തി എടുക്കാറുണ്ട് ദോശയ്ക്ക് ആട്ടുമ്പോൾ. ഇഡ്ഡലിക്കാട്ടുമ്പോൾ നേരെ തിരിച്ച് 4 നാഴി പുഴുങ്ങല്ലരി ആണെങ്കിൽ ഒരു നാഴി ഉഴുന്ന് കേട്ടോ, അങ്ങനെയാണ് എടുക്കാറ്. അങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കും കഴിക്കാൻ കൊടുത്ത് ഞാനും കഴിച്ച ശേഷം നമ്മുടെ സ്പെഷ്യൽ ചായ വെക്കണ്ടേ, ഇതിൻ്റെ റെസിപ്പിയാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. 4 ഗ്ലാസ് ചായ ഞാൻ ഇവിടെ വെക്കുന്നത്. അപ്പോൾ 1 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. സൊസൈറ്റിത്തെ പാലായതുകൊണ്ട് 2 മുതൽ 3 ഗ്ലാസ് വരെ ഒഴിക്കാം. പക്ഷേ 2 ഗ്ലാസ് ഒഴിക്കാം നമുക്ക്. എനിക്കെന്തോ 2 ഒഴിക്കുമ്പോൾ കുറച്ച് തിക്ക് കമ്മിയുള്ള പോലെ തോന്നുന്ന കാരണം ഞാൻ 3 ഗ്ലാസ് പാലൊഴിക്കാറുണ്ട്. പിന്നെ 1.5 സ്പൂണ് നമ്മളിവിടെ ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ താജ്മഹലാണ് കേട്ടോ. പിന്നെ 1 സ്പൂൺ മാത്രമേ പഞ്ചസാര ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. വളരെ ലൈറ്റ് മധുരമാണ് എടുക്കാറ്. പിന്നെ ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കും. പിന്നെ ഞാൻ കുറച്ച് ഒരു 2-3 മിനിറ്റൊക്കെ ഇത് ലോ ഫ്ലെയിമിൽ തിളപ്പിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കളറ് വരും. ഈ ഒരു കളറിൽ എടുത്താലേ നമ്മുടെ ചായപ്പൊടി, താജ്മഹൽ ചായപ്പൊടിയുടെ ടേസ്റ്റ് പക്കയായിട്ട് കിട്ടുള്ളൂ. ഇത് കണ്ടിട്ട് താജ്മഹൽ മേടിച്ചിട്ട് എൻ്റെ ഇത്താക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്ത ഇങ്ങനെ ഈ ഒരു കളറിൽ വേണം നമ്മൾ ചായ എടുക്കാൻ, അപ്പോൾ ഏതൊരാൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഈ താജ്മഹലിൻ്റെ ചായ കുടിച്ച പിന്നെ ഇത് തന്നെയുള്ളൂ ഇഷ്ടപ്പെടാറുള്ളത് കേട്ടോ. അങ്ങനെ ചായ റെഡിയാക്കി ചായ എല്ലാം കുടിച്ചു. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ നമ്മുടെ പാലക്കാടൻ പരിപ്പ് ചാറാണ് ഉണ്ടാക്കിയത്. കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും ചേർത്തി കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരു 2 പീസ് മാങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് വേറെ ലെവലാകും. മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കണം കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ നമ്മളിതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് പരിപ്പും വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പരിപ്പ് വന്ന ശേഷം ഞാൻ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ വേവാനുണ്ട് കേട്ടോ പരിപ്പ്. വെന്ത ശേഷം നമ്മൾ തേങ്ങ മാത്രം അരച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കറിയുടെ തിക്നെസ്സൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ആക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ലെവലിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ താളിപ്പിന് വേണ്ടിയിട്ട് കടുകും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മല്ലിയിലയും, ഇതാണ് നമ്മുടെ താളിപ്പ്. അതും കൂടെ സെറ്റാക്കിയിട്ട് ഇതിലോട്ട് ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അടച്ചങ്ങ് വെക്കണം. പിന്നെ കഴിക്കാൻ നേരത്തെ അങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പരിപ്പ് ചാറ് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതേപോലെ നമ്മുടെ റെസിപ്പികളൊക്കെ ഇഷ്ടമായിച്ചാൽ പറയുക. നിങ്ങളുടെ കയ്യിൽ പുതിയ റെസിപ്പി ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ പേജും ഇൻസ്റ്റയും FB ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad.